ഒരിടത്തും ഭൂരിപക്ഷം ജയിച്ചില്ല, ന്യൂനപക്ഷമാ ജയിച്ചേ. അതിന്റെ ചരിത്രമല്ലേ ഇത്? ഇവിടെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകുന്ന ഒരു സഹാബി നബിതങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ കയ്യിൽ ഒന്നുമില്ല നബിയെ യുദ്ധം ചെയ്യാൻ, വാളുമില്ല, പരിചയമില്ല, ഒട്ടകവും ഇല്ല, കുതിരയില്ല, ഒന്നുമില്ല. നബിതങ്ങൾ താഴെ കടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തു. നബിതങ്ങൾ, നിങ്ങളെ ചരിത്രം വായിച്ചു നോക്ക്, താഴെ കടന്ന ഒരു ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തു. ഇതും കൊണ്ടാ യുദ്ധത്തിന് പോയേ. ആ സഹാബി പറയുന്നു, ഞാൻ ചെന്ന് നോക്കുമ്പോ വാളായി മാറിയെന്ന ആ മടല് പോലും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടോ, അള്ളാഹ് നമ്മുടെ കൂടെ ഇല്ലേ? നമ്മൾ എന്തിനാ പേടിക്കണേ? അള്ളാഹ് ഉണ്ടല്ലോ നമ്മുടെ കൂടെ. അള്ളാഹ് ആരെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് hijra പോകാൻ തീരുമാനിച്ചു. hijra പോകാൻ തീരുമാനിച്ചപ്പോ ശൈത്താൻ തന്നെ പോയിട്ട് എല്ലാവരോടും പറഞ്ഞു, മുഹമ്മദ് നാട് വിടാൻ പോകുന്നു, ഇന്ന് ലാസ്റ്റ് ദിവസവ, കൊല്ലണമെങ്കിൽ കൊന്നോ, ഇനി നിനക്കൊന്നും കിട്ടൂല. എല്ലാവരിടത്തും പോയി പറഞ്ഞു കൊടുത്തു. അവസാനം നബിതങ്ങളുടെ വീട് മുഴുവനും വളഞ്ഞു ശത്രുക്കൾ, വലിയ വലിയ ഗോത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട യോദ്ധാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളഞ്ഞ് വെളിയിലിറങ്ങിയ വെട്ടണം, ആർക്ക് വേണമെങ്കിലും വെട്ടാം. വാളും പിടിച്ച് എല്ലാവരും തയ്യാറായി വീടിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുമ്പോ നബിതങ്ങള് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അലിയെ, ഞാൻ കടക്കണ സ്ഥലത്ത് നീ കടക്കുവോ? ആ ചങ്ങാതിയുടെ ധൈര്യം ഒന്ന് നോക്കിക്കേ. നബിതങ്ങൾ ചോദിക്കണം, ഞാൻ കടക്കണ സ്ഥലത്ത് നീ കടക്കും? ഞാൻ കടക്കാൻ നബി, എനിക്കെന്ത് പേടി, എനിക്കെന്താ പേടി? നബിതങ്ങൾ യുദ്ധ അവസാനം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പോകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നബിയെ, വാതില് തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരണം. വാതില് തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരണം. KGF കണ്ടിട്ട് ഓനാണ് ഏറ്റവും വലിയ നായകനെന്ന് കരുതി നടക്കുന്ന ഇപ്പം ചാമ്പിക്കോടെ കാലമല്ലേ, അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാം ചാമ്പിക്കോ, അതാ ഇപ്പൊ ചാമ്പല നടക്കണേ. ചെറുപ്പക്കാര് മുഴുവനും കിളവന്മാര് വരെ എല്ലാ കുറച്ചുപേരിങ്ങനെ ഇരിക്കും, ഒരുത്തൻ ഇങ്ങനെ നെളിഞ്ഞു വന്ന് കയറി ഇരുന്നിട്ട് ചാമ്പിക്കോ, നിന്നെയൊക്കെ നാളെ അള്ള എടുത്തിട്ട് ചാമ്പുന്നത് കാണാം. അള്ളാഹു കാക്കുമാറാകട്ടെ. തന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ ഏറ്റെടുക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ഒരു പിടി മണ്ണ് വാരണം നബിയെ. മണ്ണ് വാരിയിട്ട് സൂറത്തു യാസീൻ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ, ഈ ആയത്തോതിയിട്ട് ഈ മണ്ണിൽ ഊതണം, വാതിൽ തുറക്കണം, എല്ലാ ഭാഗത്തേക്കും വലിച്ചെറിയണം, ഇറങ്ങിപ്പൊക്കോണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ ഒരു പിടി മണ്ണ് വാരിയിട്ട് ഈ ആയത്തോതിയിട്ട് ഊതി വാതിൽ തുറന്നു നാലു ഭാഗത്തേക്കും വലിച്ചിറങ്ങിയിട്ട് യോദ്ധാവിനെ പോലെ അവന്മാരുടെ കണ്ണിന്റെ മുന്നിൽ കൂടെ ഇറങ്ങിപ്പോയി. ജിബ്രീൽ AK-47 അല്ല കൊണ്ടുകൊടുത്തത്, അല്ലെങ്കിൽ വല്ല ആറ്റം ബോംബ് ഒന്നും കൊണ്ടുകൊടുത്തില്ല. എടോ, മുസ്ലിമിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പിടി മണ്ണു മതിയടോ. അതാ മുസ്ലിമിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പിടി മണ്ണു മതി നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്മാരുടെ കണ്ണിന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയി. പിന്നെയും ചരിത്രം പറയുന്നില്ലേ, അള്ളാഹുവിന്റെ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കൂടെ ഗുഹയ്ക്കകത്ത് മുത്തുനബി അബൂബക്കർ തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്ക. അബൂബക്കർ തങ്ങളുടെ കൈകാല് വിറയ്ക്കുന്നുണ്ട്, പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. മുത്തുനബി ഞെട്ടി ഉണർന്നു. എന്തു പറ്റി അബൂബക്കറെ? നബിയെ മുകളിലേക്ക് നോക്കിക്കേ, ശത്രുക്കൾ എത്തിക്കഴിഞ്ഞു. നബിയെ മുകളിലേക്ക് നോക്ക്, ശത്രുക്കൾ എത്തി. അവരുടെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഇതിനകത്ത് അടിക്കുന്ന നബിയെ, താഴേക്കെങ്ങാണം നോക്കിയ നമ്മളെ പിടിക്കും, നമ്മളെ കൊല്ലും നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞ, നബിയെ നമ്മളെ പിടിക്കും നബിയെ. അവനെങ്ങാണം അവന്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ പിടിക്കുമല്ലോ, നമ്മളെ വധിക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന് ചിരിക്കുകയാണ്, പുഞ്ചിരിക്കുകയാണ്. യാ റസൂലല്ലാഹ്, എന്തിനാ നബിയെ ചിരിക്കുന്നത്? എന്തിനാ നബിയെ ചിരിക്കുന്നത്? അബൂബക്കറെ, നമ്മൾ രണ്ടുപേരും മാത്രമല്ല, മൂന്നാമതൊരാൾ കൂടെയുണ്ട്. നമ്മൾ രണ്ടുപേരും മാത്രമല്ല ഇതിനകത്തുള്ളത്, മൂന്നാമനായിട്ടൊരാളുണ്ട് അബൂബക്കറെ. അതാരെന്നറിയുവോ? ഈ ലോകത്തിന്റെ അധിപനായ അള്ള നമ്മുടെ കൂടെയുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അള്ള നമ്മുടെ കൂടെയില്ലേ അബൂബക്കറെ, നീ എന്തിനാ പേടിക്കുന്നത്? ഈ മുകളിൽ നിൽക്കുന്നവൻ വിചാരിച്ചാൽ അവന്റെ കാലിലേക്ക് നോക്കാൻ പറ്റില്ല. അവൻ താഴേക്ക് നോക്കണമെങ്കിൽ അവൻ വിചാരിച്ചാ പോരാ, അള്ള വിചാരിക്കണം അബൂബക്കറെ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നിങ്ങൾ ഈമാനിനെ പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാ നമ്മൾ കടന്നു പോകുന്നത്. ഭയപ്പെടുത്താനാ നോക്കുന്നത്. അള്ളാഹു തന്നെ ഖുർആനിലൂടെ പറഞ്ഞതെന്തെന്നറിയുമോ? വലനബ്ലുവന്നക്കും വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് അല്ലാഹ് തന്നെ പറഞ്ഞതല്ലേ? ഇത് അല്ലാഹ് തന്നെ പറഞ്ഞതല്ലേ? മുസ്ലിമേ, നിന്നെ പരീക്ഷിക്കുമടാ. അല്ല പറയുകയാ, നിന്നെ ഞാൻ പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കുമെന്നറിയോ? വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. ഭയം തന്നെ ഞാൻ നിന്നെ പേടിപ്പിക്കും, നിന്നെ ഭയപ്പെടുത്തും, നിന്നെ കൊല്ലുമെന്ന് പറയും. അല്ലാഹു നിന്റെ ഈമാൻ ഉറച്ചതാണോ എന്ന് അല്ലാഹു നിന്നെ പരീക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം ഈമാൻ ഉറപ്പിക്ക്, ആദ്യം ഈമാൻ ഉറപ്പിക്ക്. നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ കേറട്ടെ. ഹിജാബിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാ, ഹിജാബിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാണ്, ഹലാലിന്റെ വിഷയം വന്നപ്പോ റോഡിലിറങ്ങുകയാണ്. ഈ റോഡിലിറങ്ങിയവന്റെ പെണ്ണുമ്പുള്ള ഫർദയോ ഹിജാബോ ധരിക്കാറില്ല. ഹിജാബിന്റെ വിഷയം വന്നപ്പോ ഈ റോഡിലിറങ്ങി പ്രക്ഷോഭം നടത്തിയവന്റെ